നമസ്കാരം, ഞാൻ Manoj Nediyackal. കുരുമുളക് ക്ഷാമം രൂക്ഷം, വിയറ്റ്നാമിൽ വില കുതിക്കുന്നു. കുരുമുളക് ക്ഷാമം രൂക്ഷമായതോടെ വിയറ്റ്നാമിൽ ഉൽപ്പന്ന വില കുതിക്കുന്നു. പുതുവർഷം പിറന്ന ശേഷം എല്ലാ ദിവസങ്ങളിലും അവിടെ മുളക് വിപണി ചൂടുപിടിക്കുകയാണ്. കയറ്റുമതിക്കാരുടെ ആവശ്യാനുസരണം ചരക്ക് കണ്ടെത്താൻ കാർഷിക മേഖലകളിൽ അരിച്ചു പെറുക്കിയെങ്കിലും ഉൽപ്പാദകരുടെ കൈവശം മുളകില്ല. വലിയ പങ്ക് ചരക്കും അവർ വിളവെടുപ്പ് വേളയിൽ തന്നെ വിറ്റഴിച്ചിരുന്നു. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ 1,57,000 ഡോങ്ങിലെ റെക്കോർഡ് മറികടക്കുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. ഇന്തോനേഷ്യൻ ചരക്ക് ശേഖരിക്കാൻ നടത്തിയ നീക്കങ്ങൾ വിജയിക്കാത്തത് വിയറ്റ്നാം കയറ്റുമതിക്കാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. അതേസമയം ഇന്ത്യൻ മാർക്കറ്റ് തുടർച്ചയായ ദിവസങ്ങളിലെ വിലയിടിവിന് ശേഷം ഇന്ന് സ്റ്റഡി ക്ലോസിംഗ് കാഴ്ചവെച്ചു. ഒരു പരിധിവരെ വിയറ്റ്നാമിലെ ചരക്ക് ക്ഷാമം ആഗോള വിപണിയെ പുതിയ ദിശയിലേക്ക് തിരിക്കാം. കൊച്ചിയിൽ അൺഗാർബിൾഡ് മുളക് വില 692 രൂപയാണ് കിലോയ്ക്ക്. ഏലം വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനൊപ്പം ലേല കേന്ദ്രങ്ങളിൽ ഉയർന്ന അളവിൽ ചരക്ക് വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നത് വാങ്ങലുകാർ അവസരമാക്കി. ഉത്തരേന്ത്യൻ ഡിമാൻഡിൽ ലേലത്തിന് എത്തുന്ന ഏലക്കയിൽ വലിയ പങ്കും ഭേദപ്പെട്ട വിലയ്ക്ക് വിറ്റഴിക്കാൻ കർഷകർക്കാവുന്നു. രാവിലെ നടന്ന ലേലത്തിൽ വന്ന 97,199 കിലോ ചരക്കിൽ 96,783 കിലോയും വിറ്റഴിഞ്ഞു. വലിപ്പം കൂടിയവയിൽ കയറ്റുമതി സമൂഹം കാണിച്ച താൽപ്പര്യം നിരക്ക് 2954-ലേക്ക് ഉയർത്തി. ശരാശരി ഇനങ്ങൾ 2561 രൂപയിൽ കൈമാറി. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതേവരെ നമുക്ക് ബില്ല് അപ്ലോഡ് ചെയ്യാനോ രജിസ്ട്രേഷൻ പുതുക്കാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ പുതുക്കാൻ വേണ്ടിയിട്ടുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തുടർന്ന് സബ്സിഡി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ പുതുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ 2025 നവംബർ 1 മുതൽ 30 വരെയുള്ള ബില്ലുകൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമുക്കൊരു മാസം 2 ബില്ലാണ് സാധാരണ കൊടുക്കാവുന്നത്. ഒരു ബില്ല് കൊടുക്കുന്നവർക്കും കൊടുക്കാം. അതായത് 1 മുതൽ 15 വരെയുള്ളൊരു ബില്ലും 15 മുതൽ 30 വരെയുള്ള ബില്ലും. അപ്പോൾ ഒരു ബില്ല് കൊടുക്കുന്നവരാണെങ്കിൽ 15-ാം തീയതിക്ക് ശേഷമുള്ള ഒറ്റ ബില്ല് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു മാസത്തെ പൈസ കിട്ടും. നമ്മൾ ഇതേവരെയും ഏത് ഉൽപ്പാദക സംഘത്തിലാണോ ബില്ലുകൾ കൊടുത്തിരുന്നത് അവിടെ നമ്മൾ ഇത് കൊടുക്കുക, ബില്ല് കൊടുക്കുക. ഇപ്പോൾ 2025 നവംബർ 1 മുതൽ 30 വരെയുള്ള ബില്ലുകളാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ 2025-26 വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പും കൂടെ കൊടുക്കണം. അപ്പോൾ ഈ കാര്യം പല കർഷകരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും അറിയട്ടെ, സബ്സിഡി കിട്ടുന്നവർ കിട്ടട്ടെ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.